ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ റിസോർട്ടിലെത്തിയ അർജുനും ഗൗതമും ഒക്കെ ഭയങ്കര ഹാപ്പിയിലാണ്. അത് ആ റിസോർട്ടിലെ ഒരു കപ്പിൾ ഗെയിം നടക്കുകയാണ്. അതിൽ ഇവരെ പങ്കെടുപ്പിക്കണമെന്നും പറഞ്ഞിട്ട് അവിടെ നിന്നൊരു ലേഡി വന്ന് പറയാൻ കേട്ടോ. ഗൗതം വിസമ്മതിക്കുന്നുണ്ടെങ്കിലും അവസാനം അർജുനും മീനും എല്ലാവരും കൂടെ നിർബന്ധിച്ച് അവരുടെ പേര് കൊടുക്കുകയാണ്. അപ്പോൾ അവർ വന്ന് പറയുന്നുണ്ട്, വിന്നറാവുന്നവർക്ക് ഒരു മൊമെൻറ്റോയും എന്താ ഒരു ക്യാഷ് പ്രൈസും ഒക്കെ കിട്ടുന്നതായിരിക്കും, ഉറപ്പായിട്ടും നിങ്ങൾ പങ്കെടുക്കണം എന്നും പറഞ്ഞ് നിങ്ങളുടെ പേര് ഞാൻ കൊടുക്കും എന്നും പറഞ്ഞ് അവരങ്ങ് പോവുകയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു നിമിഷം വന്നെത്തിയിരിക്കുകയാണ്. എല്ലാവരും തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ലേഡി വന്നിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കുട്ടി വന്നിട്ടാണ് ആങ്കറിങ് ആയിട്ട് നിൽക്കുന്നത് കേട്ടോ. ആ പുള്ളിക്കാരി തന്നെ പറയുന്നുണ്ട്, എന്തായാലും ആദ്യത്തെ റൗണ്ടെന്ന് പറയുന്നത് നമുക്ക് മനപ്പൊരുത്തം തന്നെ നോക്കാം. അത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഭാര്യ ഭർത്താക്കന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും എത്രത്തോളം മാനസികമായി അടുപ്പമുണ്ട്, പരിചയപ്പെട്ടിട്ടുണ്ട്, എത്രത്തോളം കാര്യങ്ങൾ പരസ്പരം അറിയാം എന്നുള്ളത് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗെയിമാണ്. അപ്പോൾ അതിന് വേണ്ടി എല്ലാവരും തയ്യാറെടുക്കുക എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഭർത്താക്കന്മാരോടാണ് ആദ്യത്തെ ചോദ്യങ്ങളെല്ലാം ചോദിക്കുന്നത്. അതിനെല്ലാം ഉള്ള ഉത്തരം അവർ തന്നെ പറയണം. പക്ഷേ ഭാര്യമാരെല്ലാം ആ സമയം മാറി നിൽക്കണം എന്നും പറഞ്ഞ് എല്ലാവരെയും വേറൊരു റൂമിലേക്ക് മാറ്റി നിർത്തുകയാണ്. എന്നിട്ട് ഓരോ ഭർത്താക്കന്മാരെയായിട്ട് വിളിച്ച് ഓരോ ചോദ്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അവസാനം ഏകദേശം ഒരു നാലാമത്തെ അഞ്ചാമത്തെ ആളാകുമ്പോഴത്തേക്കിനും ഗൗതമിനെയാണ് വിളിക്കുന്നത്. അപ്പോൾ ഗൗതം മടിക്കുന്നുണ്ട് പോവാനായിട്ട്. പക്ഷേ അർജുൻ പറയുന്നുണ്ട് നീ ചെല്ലെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് വിടുന്നുണ്ട്. അങ്ങനെ സ്റ്റേജിലേക്ക് കയറി ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ പേര് ചോദിക്കുന്നുണ്ട്, വൈഫിൻ്റെയും പേര്, എൻ്റെ പേര് ഗൗതം, വൈഫിൻ്റെ പേര് അഖിലയാണ് എന്നിങ്ങനെ പേര് പറയാൻ കേട്ടോ. അങ്ങനെ അന്ന് ആ ബൗളിനകത്തുനിന്ന് ഒരു പേപ്പർ തുണ്ടെടുക്കാവോ എന്ന് ചോദിക്കുന്നത്. അങ്ങനെ ആ തുണ്ടെടുക്കുമ്പോൾ അതിൽ വരുന്ന ക്വസ്റ്റ്യൻസ് കണ്ടിട്ട് ആ പുള്ളിക്കാരി പറയുന്നുണ്ട് ഗൗതമിനോട്, നിങ്ങൾ ഭാഗ്യവാനാണ് കേട്ടോ, നല്ല സൂപ്പർ ക്വസ്റ്റ്യൻസ് ആണല്ലോ, എല്ലാം ഈസി ക്വസ്റ്റ്യൻസുമാണ് എന്ന് പറയണം. എന്നിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളെന്ന് വെച്ചാൽ, നിങ്ങൾ തമ്മിൽ, അതായത് ആദ്യം ഭാര്യയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സിനിമാ നടൻ ആരാന്നാണ്. അപ്പോൾ ഷാറുഖ് ഖാനാണ് അഖിലയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. നമ്മുടെ ഇയാൾക്കറിയാം, ആ ഗൗതത്തിനറിയാം, പക്ഷെ അത് പറയണ്ട എന്നും പറഞ്ഞിട്ട് സെന്തിലിൻ്റെ പേരെടുത്ത് പറയാം കേട്ടോ, സെന്തിലാണെന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കോപം വന്നു കഴിഞ്ഞാൽ എന്താ ഭാര്യേനെ വിളിക്കുന്നത്? അത് ഞാൻ വിളിക്കുന്നത് കുട്ടിത്താറാവെന്നാ. അവർ തിരിച്ചെന്താ വിളിക്കുക? അത് സാമ്പാറെന്നാണ് വിളിക്കുന്നത്. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് ചിരിക്കുക കേട്ടോ. ഗൗതം ചമ്മി നിൽക്കുകയാണ്. എന്നിട്ട് പിന്നെ ചോദിക്കുന്നതെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഭാര്യയ്ക്ക് ഇഷ്ടമല്ലാത്ത നിങ്ങളുടെ ഒരു ഹോബി എന്താ? അതെന്താ, മദ്യപാനം തന്നെ അവൾക്ക് ഇഷ്ടമല്ലാത്ത. ഓ, അത് നിങ്ങൾക്ക് മാത്രമല്ല, ഒരു ഭാര്യമാർക്കും ഇഷ്ടമല്ല കേട്ടോ എന്നിങ്ങനെ ആ പുള്ളിക്കാരി പറയണം. പിന്നെ അവസാനത്തെ ചോദ്യം ചോദിക്കട്ടെ, നിങ്ങളുടെ ഫോൺ നമ്പറിൻ്റെ, സോറി, വൈഫിൻ്റെ ഫോൺ നമ്പറിൻ്റെ ലാസ്റ്റത്തെ 4 ഡിജിറ്റ് ഒന്ന് പറയാവോ? അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, അത് എനിക്കറിയില്ല കേട്ടോ എന്ന്. അത് ശരി, അപ്പോൾ ഭാര്യയുടെ ഫോൺ നമ്പർ അറിയില്ലേ? അപ്പോൾ ചമ്മി നിൽക്കുന്ന അത് കുഴപ്പമില്ല കേട്ടോ, സാരമില്ല, നിങ്ങൾ പോയിരുന്നോളൂ എന്ന് പറയണ്ട. അടുത്ത് നമ്മുടെ ലാസ്റ്റ് കണ്ടസ്റ്റൻ്റായിട്ട് അർജുനെ വിളിക്കുകയാണ്. അങ്ങനെ അർജുനോട് വന്ന് ചോദിച്ചിട്ടുണ്ട്, എന്താ പേര്? എൻ്റെ പേര് അർജുൻ എന്നാണ്, വൈഫിൻ്റെ പേര് മീനാക്ഷി എന്നാണ്, മീനു എന്നാണ് വിളിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ഈ ഗൗതമും തമ്മിൽ ബ്രദേഴ്സാണല്ലേ? അതെ, ഞങ്ങൾ ബ്രദേഴ്സാണ്, മാത്രമല്ല നമ്മുടെ ഭാര്യമാരും സിസ്റ്റേഴ്സാണ്. ആ, അത് കൊള്ളാമല്ലോ, എല്ലാവരും ഒരു കൈ കടിയോ കൊടുത്തേ, ഇവർക്ക് നല്ലതാണല്ലോ കേട്ടിട്ട് എന്ന് പറഞ്ഞ് എല്ലാവരും നല്ലപോലെ ക്ലാപ്പ് ചെയ്യാണ് കേട്ടോ. ആദ്യം ചോദിക്കുന്ന ചോദ്യം എന്ന് വെച്ചാൽ, നിങ്ങളുടെ ഭാര്യയുടെ ഫോണിൻ്റെ പാസ്വേഡ് എത്രയാണെന്നാണ്. അപ്പോൾ തിരിച്ച് ഉടനെ തന്നെ നമ്മുടെ അർജുൻ പറയുന്നുണ്ട് അവളുടെ ഫോണിന് പാസ്വേഡ് ഇല്ല. അപ്പോൾ നിങ്ങളുടെ ഫോണിൻ്റെ പാസ്വേഡ് എന്താ? എനിക്കും പാസ്വേഡ് ഇല്ല. അതെന്താ? അല്ല, നമ്മൾ തമ്മിൽ പരസ്പരം അങ്ങനെ ഒരു ഒളിവും മറയൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് പാസ്വേഡുകളില്ല. അങ്ങനെയെങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാൻ കേട്ടോ, നിങ്ങളുടെ ഫോണുകൾ തമ്മിൽ ഒരു ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയാൽ എന്താ സംഭവിക്കുക? അങ്ങനെ കൊണ്ടുപോകുന്നുണ്ടോ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നമില്ല. ഒരു ദിവസമൊന്നുമല്ല, ഒരു വർഷം വേണമെങ്കിലും നമ്മൾ അങ്ങനെ മാറ്റി ഉപയോഗിക്കും, ഒരു പ്രശ്നവും ഇല്ല എന്ന് പറയണം. അതും കേട്ടിട്ട് എല്ലാവരും നല്ലപോലെ കൈയടിക്കണം കേട്ടോ. അടുത്ത ചോദ്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കല്യാണത്തിന് മുമ്പേ പ്രണയം ഉണ്ടായിരുന്നോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ആദ്യം ഒന്ന് ചമ്മുന്നെങ്കിലും അർജുൻ പറയാനുണ്ട് ഉണ്ടായിരുന്നു, പക്ഷേ അത് നിങ്ങൾ വൈഫിനോട് പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ട്, അവൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം എന്ന് ചോദിക്കണം. അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ടോ, തിരിച്ച് നിങ്ങളോട് അവർക്ക് എന്തെങ്കിലും പ്രണയം ഉണ്ടായിരുന്നിട്ടുണ്ടോ എന്ന് ചോദിക്കാനുണ്ടോ. അപ്പോൾ അർജുൻ പറയാണ്, ഇപ്പം ഇവിടെ ഇരുന്നു കൊണ്ട് ഗൗതമിന് ദേഷ്യം വരിക, ഇവരെന്തൊക്കെ ക്വസ്റ്റ്യൻസാണ് ചോദിക്കണേന്ന്. പക്ഷേ അർജുൻ കൂളായിട്ട് തന്നെ ആൻസർ പറയുക കേട്ടോ, അവൾക്ക് വിവാഹത്തിന് മുമ്പ് പ്രണയമുണ്ടായിരുന്നു, അതെല്ലാം എന്നോട് തുറന്ന് പറഞ്ഞിട്ടും ഉണ്ടെന്ന്. ആ അത് ശരി, അപ്പോൾ നിങ്ങൾ തമ്മിൽ നല്ല മാച്ചാണല്ലേ, എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇനി നിങ്ങൾ അങ്ങോട്ട് പോയിരിക്കുന്നു പറഞ്ഞിട്ട് അടുത്ത് പറഞ്ഞോണ്ട് ഇനി നമ്മൾ ഭാര്യമാരെയാണ് ഇങ്ങോട്ട് വിളിക്കുന്നത്, നിങ്ങളോട് ചോദിച്ച അതേ ചോദ്യം തന്നെ ഞങ്ങൾ അവരോടും ചോദിക്കും, ഇതേ ആൻസർ തന്നെ പറയുകയാണെങ്കിൽ എല്ലാത്തിനും ആൻസർ പറയുകയാണെങ്കിൽ ഫുള്ള് കിട്ടും. ഇങ്ങനെയാണ് ആ ഒരു കോണ്ടസ്റ്റൻറ്റിൽ വരുന്നത് മത്സരം, ആദ്യത്തെ മത്സരം. എന്നിട്ട് പറയണത് മാഡം, സുനിത മാഡം പ്ലീസ് അവരെ ഒന്ന് വിളിച്ചിട്ട് വരാവോ എന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. ആ സമയത്ത് അവർ ഭാര്യമാരെയും കൂട്ടി ഇവിടെ വരികയാണ്. അപ്പോൾ എല്ലാവരെയും ഓരോരുത്തരെയും ഭാര്യമാരെയും വിളിച്ച് ഭർത്താക്കന്മാരോട് ചോദിച്ച അതേ ക്വസ്റ്റ്യൻസ് തന്നെയാണ് ആ കുട്ടി ചോദിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് അഖിലയെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അഖിലയെ വിളിക്കുമ്പോൾ അഖിലയും പോവാൻ മടിക്കുകയാണ്. അപ്പോൾ അർജുനും മീനും കൂടെ പറയുന്നുണ്ട് ചെല്ല്, ഒരു കുഴപ്പമില്ലാന്ന്. അങ്ങനെ ഗൗതമിനെ ഒന്ന് ചെറിഞ്ഞ് നോക്കിയിട്ടാണ് സ്റ്റേജിലേക്ക് ചെന്ന് കയറുന്നത് കേട്ടോ. അപ്പം അഖിലയോട് ചോദിക്കുന്ന ചോദ്യം ആദ്യം പേരൊക്കെ ചോദിക്കുന്നുണ്ട്, രണ്ടുപേരുടെയും പേര് അഖില പറയുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് ആദ്യം തന്നെ ചോദിക്കുന്നുണ്ട് സിനിമാ നടൻ, ഇഷ്ടപ്പെട്ട സിനിമാ നടൻ ആരാന്നാണ് അഖിലയോട് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ അഖിലേക്ക് പറയണേ എൻ്റെ ഇഷ്ടപ്പെട്ട സിനിമാ നടൻ എന്ന് വെച്ചാൽ ഷാറുഖ് ഖാനാണ്, പക്ഷേ അവനത് പറഞ്ഞു കാണും ഉറപ്പായിട്ടും, അങ്ങനെ ഇവൻ വേണ്ട, ഈ ഉത്തരം തെറ്റിക്കാം, ഞാൻ സെന്തിലെന്ന് പറയാം എന്നും പറഞ്ഞ് മാറ്റി സെന്തിലെന്ന് പറയാം കേട്ടോ. ഗൗതമിന് അന്തം വിട്ട് പോവുകയാണ്. അവസാനം ഉത്തരം രണ്ടുപേരുടെയും ശരിയാണല്ലോ. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട് ഇഷ്ടപ്പെടാത്ത സ്വഭാവം. അപ്പം മദ്യപാനം തന്നെയാണ്, അവൻ ഭയങ്കര തണ്ണിയാണ്, രാത്രിയായാലും അവൻ്റെ അടുത്ത് പോലും പോകാൻ പറ്റില്ല മണം കാരണം, അങ്ങനെയാ എന്ന് പറയുമ്പോൾ ഗൗതം അങ്ങ് ചമ്മിയിരിക്കട്ടോ. പിന്നെ കോപം വന്നാൽ നിങ്ങൾ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുക? ഞാൻ അവനെ സാമ്പാറെന്നാ വിളിക്കുക, തിരിച്ച് എന്നെ കുട്ടിത്താറാവെന്നാ വിളിക്കുക, അങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ലാസ്റ്റ് ക്വസ്റ്റ്യൻ അഖിലേക്ക് തെറ്റിപ്പോകുന്നുണ്ട് കേട്ടോ. ഫോണിൻ്റെ അവസാനത്തെ 4 ഡിജിറ്റ് അറിയാവോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഭർത്താവിന് അറിയുമോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഭർത്താവിന് എൻ്റെ ഫോണിൻ്റെ ലാസ്റ്റ് ഡിജിറ്റ് അറിയാമെന്നാണ് അഖില പറയുന്നത്. പക്ഷേ ഗൗതം അതിൻ്റെ ആൻസർ അറിയില്ല എന്നായിരുന്നു പറഞ്ഞത്. അപ്പോൾ ആ കുട്ടി പറയുന്നുണ്ട് ഇവിടെ നിങ്ങൾ എന്തായാലും തോറ്റു പോയിട്ടുണ്ട്, സാരമില്ല, 5 ക്വസ്റ്റ്യനിൽ 4 എണ്ണം കറക്റ്റ് ആയിരുന്നല്ലോ, ഇനി നമുക്ക് നിങ്ങൾ പോയിരുന്നു അടുത്ത ആളിനെ വിളിക്കാമെന്ന് പറയാനുണ്ടോ. അങ്ങനെ മീനുവിനെ വിളിക്കുകയാണ്. അപ്പോൾ മീനുവാണ് ലാസ്റ്റ് കണ്ടസ്റ്റൻ്റായിട്ട് വരുന്നത്. മീനുവിനോട് ആദ്യം ഇതേ ചോദ്യം തന്നെയാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് കണ്ടസ്റ്റൻറ്റ് തന്നെ ആയതുകൊണ്ട് കുറച്ചുകൂടെ ഫ്രീ ആയിട്ടാണ് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. ഫോണിൻ്റെ പാസ്വേഡാണ് ചോദിക്കുന്നത്. അപ്പോൾ എനിക്കങ്ങനെ പാസ്വേഡ് ഇല്ല, തിരിച്ച് ഭർത്താവിനും പാസ്വേഡ് ഇല്ല. അതെന്താണെന്ന് ചോദിക്കുമ്പോൾ അർജുൻ പറഞ്ഞ അതേ ആൻസർ തന്നെയാണ് മീനു പറയുന്നത്. ഞങ്ങൾ തമ്മിൽ അങ്ങനെ വലിയ ഒളിവും മറയും പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കെല്ലാം ഓപ്പണാണ്, കുഴപ്പമില്ല. അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം നിങ്ങളുടെ രണ്ടുപേരുടെയും ഫോൺ തമ്മിൽ പരസ്പരം മാറ്റി ഉപയോഗിക്കേണ്ടി വന്നാലോ? അർജുൻ പറഞ്ഞ അതേ ആൻസർ തന്നെയാണ് ഇവിടെയും മീനു പറയുന്നത്. ഒരു വ്യത്യാസവും ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു കുഴപ്പമില്ല, ഒരു ദിവസമല്ല ഒരു വർഷം വേണമെങ്കിലും നമ്മളിത് ഉപയോഗിക്കും, മാറ്റി, ഒരു കുഴപ്പമില്ല. ഇതേപോലെ തന്നെയല്ലേ അർജുനും പറഞ്ഞത്. അപ്പോൾ ആ ചോദിക്കുന്ന ആങ്കറിനും അത്ഭുതമാവുകയാണ് കേട്ടോ, ഒരുപോലെ തന്നെയാണല്ലോ ആൻസർ വരുന്നതെന്ന്. അത് കഴിഞ്ഞ് ചോദിക്കുന്നുണ്ട്, ഹസ്ബൻഡിന് വിവാഹത്തിന് മുമ്പ് പ്രണയമുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു, അതെന്നോട് തുറന്ന് പറഞ്ഞിട്ടുണ്ടെന്നും പറയുന്നുണ്ട് കേട്ടോ. തിരിച്ച് മാഡത്തിന് വിവാഹത്തിന് മുമ്പ് പ്രണയമുണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ മീനു ആകെ ഒന്ന് പകച്ചു പോകുന്നുണ്ട്. അർജുനെ നോക്കുകയും ചെയ്യാണ്. അർജുൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. അതിൻ്റെ മറുപടി എന്തായാലും മീനു പറയുന്നില്ല ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.